Mounaragam സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മനോഹറും രാഹുലും കൂടി വീണ്ടും തർക്കം തുടങ്ങി. അപ്പം മനോഹർ പറയാണ്, ഞാൻ ഈ ജയിലിൽ നിന്ന് പുറത്തു പോയാൽ എൻ്റെ മോളെ കാണൂടാ, അത് നീയോ നിൻ്റെ മോളോ വേണ്ടാന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ തർക്കവും ഇവരെ പോലീസുകാർ പിടിച്ചു മാറ്റലും ഈ വാർഡന്മാർ പിടിച്ചു മാറ്റലും കൂടെയുള്ളവർ പിടിച്ചു മാറ്റലും ഇത് തന്നെ സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന കിരൺ ഇങ്ങനെ കാറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ അങ്ങോട്ട് രതീഷും ബൈജും കൂടി ബൈക്കിൽ വരുവാണ് കേട്ടോ. കിരൺ ചോദിക്കുക, എവിടെ വെച്ചാണ് കണ്ടതെന്ന് ചോദിക്കുക. അപ്പോൾ ബൈജു പറയാ, അളിയ ഓനാണോ എന്ന് ഒരു ഡൗട്ട്, പക്ഷേ അവനെപ്പോലെ തന്നെയുണ്ട്. അപ്പോൾ രതീഷ് പറയാം, അവൻ ഹെൽമറ്റ് വെച്ചു ബൈക്ക് പോയ പിൻഭാഗം കണ്ടിട്ട് അവനെപ്പോലെ തന്നെയാണെന്നാ സംശയം. കിരൺ പറയും, നിങ്ങൾ എന്നിട്ട് അവനെ പിന്തുടർന്നില്ലേ? രതീഷ് പറയും, പിന്തുടർന്നു, നമ്മളാ വരുന്നതെന്ന് മനസ്സിലായപ്പോഴാണെന്ന് തോന്നുന്നു ഫുൾ സ്പീഡിലാണ് അവൻ പോയത്. അപ്പോൾ ബൈജു പറയാം, പിന്നെ അവൻ്റെ പൊടി പോലും കണ്ടിട്ടില്ല അളിയാ, കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചു, നടന്നില്ല. രതീഷ് പറയാം, അതെ. കിരൺ പറയും, ഈ ഭാഗത്ത് അവൻ കാണാൻ സാധ്യതയുണ്ട്, പക്ഷേ ഈ ഭാഗത്ത് ബൈക്കിൽ ചുറ്റിത്തിരിഞ്ഞാൽ അപകടമാണെന്ന് അവൻ അറിയാൻ സാധിക്കുമല്ലോ, പിന്നെയും അവൻ എങ്ങനെ വന്നു? ബൈജു പറയും, പിന്നെ എന്തിനാളിയാ അവൻ ഞങ്ങളെ കണ്ടപ്പോൾ വാണമിട്ടതുപോലെ പാഞ്ഞത്? കിരൺ പറയും, നിങ്ങൾക്ക് അവനെ കണ്ട സ്പോട്ട് ഓർമ്മയുണ്ടോ? ബൈജു പറയും, അതൊക്കെയുണ്ട്. കിരൺ പറയും, രതീഷ് ആ ബൈക്കൊന്ന് സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ട് കാറിൽ കയറ്. അങ്ങനെ രതീഷ് വണ്ടി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. കയറിക്കോയെന്ന് പറഞ്ഞ് ബൈക്ക് ഒതുക്കി വെച്ചിട്ട് കാറിലേക്ക് മൂന്ന് പേരും കൂടി കയറുവാണ്. അങ്ങനെ കാറങ്ങ് പോവുകയാണേ. ഇതേ സമയം കാർത്തിയുടെ വീട്ടിൽ ശാന്തേച്ചിയിൽ എന്തൊക്കെയോ ഇങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശാന്തേച്ചി പറയാണ്, നല്ല തിളച്ച എണ്ണ അവനെപ്പോലെ ഒരുത്തൻ ഇതിലിട്ട് വറുക്കുകയാണ് വേണ്ടത്. അമ്മുമ്മ പറയുക, ഇങ്ങോട്ടെങ്ങാനും വന്നിരുന്നെങ്കിൽ അവനെ വറുത്ത് കോരാമായിരുന്നു. കാദംബരി, എന്തായാലും ചേച്ചിയുടെ ചുറ്റിലും എല്ലാവരും കൂടി ഒരു വലയം തീർത്തിട്ടുണ്ട്, അതുകൊണ്ട് അത് ഭേദിച്ച് ആർക്കും ഇങ്ങോട്ട് കടക്കാൻ സാധിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ കല്യാണി അങ്ങോട്ട് വരുവാണേ. അമല എവിടെ ചേച്ചി? അപ്പോൾ കാദംബരി പറയാ, ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയെന്ന് പറയാം. അമ്മൂമ്മ പറയാ, ആ കൊച്ചിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് മോളെ, ഒന്നും മോളോട് ഒന്നും ആരോടും ഒന്നും സംസാരിക്കുന്നുമില്ല, നല്ല അവശതയും തളർച്ചയുണ്ട്. അപ്പം കല്യാണി പറയാ, ആ അവശതയും തളർച്ചയും അമ്മൂമ്മ സംശയിക്കുന്ന പോലെ അല്ല കേട്ടോ, ഞാൻ എന്തായാലും ഒന്ന് നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് കല്യാണി പുറത്തേക്ക് ഇറങ്ങുവാണേ. അപ്പം അമ്മൂമ്മ പറയണ, കാദംബരി ആ കൊച്ചു നേരത്തെ ഛർദ്ദിച്ചിരുന്നു എന്നാ പറഞ്ഞത്, മനം പുരട്ടലുണ്ടെന്നും പറഞ്ഞു. ഒരുത്തനുമായി അടുപ്പം കാണിച്ചതല്ലേ, അങ്ങനെ വല്ല ചതിയും കാണിച്ചോ എന്ന് പറയാനും പറ്റില്ല. കാദംബരി പറയാ, അങ്ങനെയൊന്നും പറയാതെ അമ്മുമ്മ, അവളൊരു പാവമാണ്. അമ്മുമ്മ പറയാ, പാവങ്ങൾക്കല്ലേ മോളെ ചതി പറ്റുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ശാന്തേച്ചി പറയാ, അതെ അതെ, ഇനി അങ്ങനെയാണെങ്കിൽ വലിയ കഷ്ടമാണ്. ഒന്നാമതേ ആ കൊച്ചിൻ്റെ അച്ഛൻ നനച്ചിരിക്കാത്ത സമയത്ത് അങ്ങേരും പോയി. അമ്മൂമ്മ പറയും, പോയവരുടെ ആത്മാവുണ്ടല്ലോ, അവൻ്റെ പിന്നാലെ തന്നെ കാണും, അതുകൊണ്ട് അവൻ ഈ ഭൂമിയിൽ സ്വസ്ഥതയുണ്ടാവില്ല. അങ്ങനെ നിൽക്കുമ്പോൾ അമലു ഛർദ്ദിക്കുന്ന കണ്ടിട്ടാ കല്യാണി അങ്ങോട്ട് ചെല്ലുക. കല്യാണി ചോദിക്കും, അമലു എന്താ പറ്റിയേ? അമലു, ഒന്നുമില്ല ചേച്ചി. കല്യാണി, ഒന്നുമില്ലേ, ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പറഞ്ഞതാണ് ഹോസ്പിറ്റലിൽ കയറിയിട്ട് വരാമെന്ന്, നീയാ അത് സമ്മതിക്കാതിരുന്നത്. ഇനി പറ്റില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം.
അപ്പോൾ അമലു പറയുമോ, അയ്യോ ചേച്ചി വേണ്ട, എനിക്കൊരു കുഴപ്പവുമില്ല. കല്യാണി പറയുക, അത് നീയാണോ തീരുമാനിക്കുന്നത്? ഡോക്ടർ പറയട്ടെ കുഴപ്പമൊന്നുമില്ലെന്ന്, അല്ലാതെ നീ അല്ല തീരുമാനിക്കേണ്ടത്. ഒന്നാമത് അച്ഛൻ മരിച്ചതിൻ്റെ സങ്കടം ഒരുപാടുണ്ട്. ആ സമയത്ത് ആഹാരമൊന്നും കഴിക്കാതെ കിടന്നു, അതൊക്കെയായി ചിലപ്പോൾ കുഴപ്പമുണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാമെന്നും പറഞ്ഞിട്ട് കല്യാണി വിളിക്കുകയാണ്. ഈ വളോട്ടടുക്കുമോ അതും ഇല്ല. അമലു പറയുക, വേണ്ട ചേച്ചി എനിക്ക് പേടിയാ. കല്യാണി ചോദിക്കുക, എന്തിനാ പേടിക്കുന്നത്? വേലു പറഞ്ഞില്ലേ ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന്. കിരണേട്ടൻ്റെ അച്ഛൻ തേൻ കുടിച്ച് ഹോസ്പിറ്റലിലാണെന്ന് അറിയാമല്ലോ, അവിടേക്ക് പോവാം, അച്ഛനെയും കാണാമല്ലോ, വാശിയൊന്നും കാണിക്കരുത്. പിന്നെ കല്യാണത്തിൻ്റെ അന്ന് നിനക്കൊരു അവശത വന്നാലോ തളർച്ച വന്നാലോ കൊണ്ടുപോകാൻ ചിലപ്പോൾ ഞങ്ങളെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ തന്നെ പോവാം. ഇനി അഡ്മിറ്റ് ആവാനാണെങ്കിൽ വേലുവിനെ അങ്ങോട്ട് വിടാമല്ലോ. അപ്പോൾ അമലു പറയുവാണ്, ചേച്ചി എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. കല്യാണി പറയും, നേരത്തെ നീ ഇത് തന്നെയാണല്ലോ പറഞ്ഞത്, എനിക്കിപ്പോൾ മനസ്സിലായി നിനക്ക് നല്ല കുഴപ്പമുണ്ടെന്ന്. നീ ഇപ്പോൾ എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നില്ലെങ്കിൽ ഞാൻ ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തും. കിരണേട്ടൻ്റെ അച്ഛനെ വിളിച്ചു പറഞ്ഞാൽ മതി, ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ ഇങ്ങോട്ട് വരും. നീ എന്തിനാ പേടിക്കുന്നത്? ഡോക്ടർ പരിശോധിച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ അതോടെ ഈ തളർച്ചയും ക്ഷീണമൊക്കെ മാറുമല്ലോ. കല്യാണിയുടെ കൂടെ അമലു അങ്ങ് പുറത്തേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ, അകത്തോട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്ന റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ടിട്ട് കിരണും ബൈജും ഒക്കെ കൂടി രതീഷും ഒക്കെ കൂടി ഇങ്ങനെ വണ്ടിയുടെ സൈഡിൽ നിൽക്കുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, കിരൺ പറയുകയാണ് കേട്ടോ, CCTVയിൽ മുഖം അവൻ്റെയാണെന്ന് തെളിയുന്നില്ല, പക്ഷെ നമ്മൾ കണ്ടത് അവനെപ്പോലെ ഒരുത്തനെ തന്നെയാണ്. ആ ബൈക്ക് നമ്പർ പോലീസിന് കൈമാറിയത് കൊണ്ട് അവർ ഫോളോ ചെയ്തോളും എന്ന് പറയാം. അപ്പോൾ രതീഷ് പറയാം, അവൻ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ ആ ബൈക്ക് ഉപേക്ഷിച്ചിട്ട് അവൻ പോയിട്ടുണ്ടാവും എന്ന് പറയുകയാണ് കേട്ടോ. ബൈജു പറയാം, അവൻ ആരുടെയെങ്കിലും മുഖം ഇടിച്ച് പഞ്ചറാക്കിയിട്ടായിരിക്കും ബൈക്ക് എടുത്തുകൊണ്ട് വന്നത്. ഇനി പോലീസുകാർ ഓണറേക്ക് അന്വേഷിച്ച് അവിടെ ചെല്ലുമ്പോൾ വേറെ ആരുടെയെങ്കിലും ആയിരിക്കും, അവൻ്റെ പൊടി പോലും കിട്ടില്ല എന്നൊക്കെ പറയാം. കിരൺ പറയാം, അവൻ ദിലീപിൻ്റെ സ്ഥലത്തേക്ക് പോകുമോ എന്നാണ് എൻ്റെ പേടി. അതുകൊണ്ട് വീട്ടിൽ റിസപ്ഷൻ വെക്കാത്തത്, അവിടേക്ക് പുറത്തു നിന്ന് ആരുടെയെങ്കിലും ഒക്കെ കടന്നു കയറാനുള്ള സാധ്യത ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണെന്ന് പറയുവാണേ. അപ്പോൾ രതീഷ് പറയാം, ആ വേലുവിൻ്റെ മുന്നിലെങ്ങാനും അവനെ ചെന്ന് പെട്ടാൽ സ്പോട്ടിൽ തീരും. കാട്ടുമൃഗങ്ങളെ ഉന്നം തെറ്റാതെ കത്തിയെറിയുന്നവരാണ് വേലു അമലും ഒക്കെ എന്ന് പറയുവാണേ. അപ്പോൾ കിരൺ പറയാ, അമലുവിന് നല്ല ക്ഷീണമുണ്ടെന്നും പറഞ്ഞ് കല്യാണി വിളിച്ചിരുന്നു. അപ്പോൾ രതീഷ് പറയാ, കല്യാണി അപ്പോഴേ പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോവാന്ന്, ആ പെണ്ണ് കേൾക്കണ്ടേ? എന്നിട്ട് രതീഷ് പറയണ, ആ കാര്യം കുറച്ച് കുഴപ്പത്തിലാണ് സാറേ. അപ്പോൾ കിരൺ പറയാ, നിങ്ങൾ ഏതായാലും വന്ന് വണ്ടിയിൽ കയറി, നമുക്ക് എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പോവാം എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ഇവരെല്ലാവരും കാറിൽ കയറി അങ്ങ് പോവാം. പിന്നെ കാണിക്കുന്ന ഗംഗപ്രസാദ് ഹോട്ടലിൽ ഒരു ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗ പറയണ, കല്യാണപ്പയ്യൻ്റെ ലൊക്കേഷനാണിത്, ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയെങ്കിലും എത്തണം. ആദ്യം ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ പയ്യൻ്റെ വീട്ടിലേക്ക് നമുക്ക് കടന്നു കൂടണം.
ഒരു ദുരന്തം സംഭവിച്ചിട്ടായാലും സാരയില്ല, കല്യാണം നടക്കരുത്. അപ്പോൾ കൂടെയുള്ളൊരാൾ പറയുകയാണ്, കൊട്ടേഷനൊക്കെ എടുക്കുന്നൊരു ഗുണ്ടയാണ് കേട്ടോ, ഇവൻ്റെ ഫ്രണ്ടാണ്, ഈ കല്യാണ പയ്യനെ ടാർഗറ്റ് ചെയ്യാല്ലേ? ഗംഗ പറയാം, അവനോട് എനിക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല, പിന്നെ ഇത്രയും ഭീഷണി ഉണ്ടായിട്ടും അവൻ അവളെ കെട്ടാൻ ധൈര്യം കാണിച്ചില്ലേ, അത് തന്നെ ശരിയല്ല. അപ്പോൾ കൂടെയുള്ളൊരുത്തൻ പറയാം, അളിയാ പുറത്ത് കടക്കുന്നത് സൂക്ഷിച്ച് വേണം കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, നീ എങ്ങോട്ട് തിരിഞ്ഞാലും നിന്നെ തിരിച്ചറിയുന്ന ആൾക്കാർ കൂടുതലുണ്ട്, അപ്പോൾ അതുകൊണ്ട് നീ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണമെന്ന് പറയാം. അതുമാത്രമല്ല, നിന്നെ കാണിച്ചു കൊടുക്കുന്നവർക്ക് നല്ല പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പം ഓ, ഞാനിപ്പോൾ വല്ല വിലപിടിപ്പുള്ള സമ്മാനമായി മാറിയല്ലേ എന്ന് ഗംഗ പറയുവാണേ. കേന്ദ്രമന്ത്രി ആരോ വരുന്നതുകൊണ്ട് പോലീസൊക്കെ അതിൻ്റെ പിന്നാലെയാണ്, അതുകൊണ്ട് അവരെ പേടിക്കേണ്ട, പക്ഷേ നമ്മൾ പേടിക്കേണ്ടത് ആ കിരണ്യം കൂട്ടരെയാണെന്ന് ഗംഗപ്രസാദ് പറയുവാണേ. കല്യാണ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അടുക്കാൻ പറ്റുന്നില്ലെന്ന് കൂടെയുള്ളവർ പറയുന്നുണ്ട്. അവിടെ സെക്യൂരിറ്റി പോലെ അവളുടെ അച്ഛൻ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങോട്ട് അടുക്കാൻ സാധിക്കുന്നില്ല എന്ന് അവർ പറയുവാണേ. ഗംഗപ്രസാദ് പറയണേ, മക്കളെ വെറുത്തോണ്ടിരുന്നൊരു അച്ഛനായിരുന്നു, പെൺമക്കളെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് കണ്ണെടുത്ത് കണ്ടുകൂടായിരുന്നു. ഇപ്പോൾ ആ പെൺമക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു അച്ഛനായി മാറിയിരിക്കുകയാണ് എന്ന് പറയുന്നതോടെ ഈ പാർട്ട് അവസാനിക്കുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഗംഗപ്രസാദ് എന്തായാലും രണ്ടും കൽപ്പിച്ചാണ്. അപ്പോൾ കാർത്തികയുടെ കല്യാണം നടക്കരുതെന്ന് മാത്രമാണ്, അതിന് നമ്മുടെ ദിലീപിനെ കൊല്ലാൻ വേണ്ടി അതിനാണെങ്കിൽ ഇവർ തയ്യാറായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.